ഈ വിശുദ്ധന്റെ പെരുന്നാൾ അതിശ്രേഷ്ഠമായി കൊണ്ടാടുകയാണ്. മറ്റ് സഭകളിലും പൗരസ്ത്യ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന മറ്റ് സഭകളിലും ഈ പെരുന്നാൾ നടക്കുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പുതുപ്പള്ളി പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ദേശത്തിന്റെ ഉത്സവമാണ്. മലങ്കര സഭാ മക്കളും സഭയ്ക്ക് പുറത്തുള്ള സഹോദരങ്ങളും ഒക്കെ പുതുപ്പള്ളി പെരുന്നാളിൽ വന്ന് പങ്കുചേരുക എന്നത് അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗ്യ നിമിഷമാണ്. തീർത്ഥാടന ജീവിതത്തിന്റെ ഒരു ഭാഗ്യ നിമിഷമായിട്ടാണ് കാണുന്നത്. എന്റെയൊക്കെ കുഞ്ഞുനാൾ മുതൽ ഞാൻ കുണ്ടറക്കാരനാണ്. കുണ്ടറയിൽ നിന്ന് ഒരു വലിയ പഴയ അംബാസഡർ കാറിനകത്ത് തിക്കി നിറച്ച് പുതുപ്പള്ളി പള്ളി വന്ന സംഭവം ഞാൻ ഓർക്കുന്നുണ്ട്. കുടുംബക്കാരെല്ലാം കൂടെ, ഇന്നാണല്ലോ ഒരു വണ്ടിക്കകത്ത് രണ്ടുപേരൊക്കെ യാത്ര ചെയ്യും. 9ഉം 10ഉം പേരൊരുമിച്ച് കുണ്ടറദേശത്ത് നിന്ന് തിങ്ങി നിറഞ്ഞ് വന്ന് തിരിച്ചു പോകുന്ന വഴിക്കും ഇങ്ങോട്ട് വരുന്ന വഴിക്കും വണ്ടിക്കകത്ത് ഛർദ്ദിച്ചു ഒക്കെ ആകപ്പാടെ മേളം കാണിച്ച പഴയ കാലം ഞാൻ നല്ലപോലെ ഓർക്കുകയാണ്. പുതുപ്പള്ളി പള്ളിയിൽ വരിക, ഇവിടുത്തെ പെരുന്നാളിൽ അല്പമെങ്കിലും ഒന്ന് പങ്കുചേരുക എന്നത് സഭാമക്കളെ സംബന്ധിച്ച്, ദേശനിവാസികളെ സംബന്ധിച്ച്, കേരളീയരെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. ഇതൊരു വലിയ തീർത്ഥാടന കേന്ദ്രമാണല്ലോ. പെരുന്നാൾ ദിനങ്ങളിൽ മാത്രമല്ല, മറ്റു ദിനങ്ങളിലും ധാരാളം ഭക്തജനങ്ങൾ ഇവിടേക്ക് വരുന്നത് നാം എല്ലാവരും നേരിട്ട് കാണുന്ന കാഴ്ചയാണ്. പരിശുദ്ധനായ മാർ ഗീവർഗീസ് സഹദായോടൊപ്പം മറ്റ് 8 വിശുദ്ധർ കൂടിയുടെ 9 ത്രോണോസുകളിലായി ഇങ്ങനെ നമ്മുടെ മുമ്പാകെ തിളങ്ങി നിൽക്കുകയാണ്. ഭാരത സംസ്കാരത്തിന്റെ ഒരു സമന്വയം പുതുപ്പള്ളി പള്ളിയിലൂടെ നമുക്ക് കാണാവുന്നതാണ്. കേരള സംസ്കാരത്തിന്റെ തനിമയും സാഹോദര്യവും സൗഹൃദവും പുതുപ്പള്ളി പള്ളിയിലൂടെ കാണാവുന്നതാണ്. It's becoming a symbol of the real culture of Kerala, India എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ രീതിയിലാണ് പുതുപ്പള്ളി പള്ളിയെ നാം കാണുന്നത്. പുതുപ്പള്ളി പള്ളി എന്ന് കേൾക്കുന്നത് നമുക്കെല്ലാവർക്കും അഭിമാനമാണ്. അഭിമാനത്തോടെ മാത്രമേ നാം ആ പേര് പോലും ഉച്ചരിക്കുകയുള്ളൂ. അത്രമാത്രം വലിയൊരു വിശുദ്ധന്റെ പള്ളി എന്ന പേരിലാണ് ഈ പള്ളി ലോകമൊക്കെയും അറിയപ്പെടുന്നത്. ഇത് പരിശുദ്ധ സഭ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണെങ്കിലും ഔദ്യോഗികമല്ലാത്ത കാലഘട്ടത്തിലും ധാരാളം ആളുകൾ ഇവിടേക്ക് കടന്നു വരുന്നത് ഇതൊരു ചരിത്രത്തിന്റെ ഭാഗമാണ്.
പരിശുദ്ധനായ മാർ ഗീവർഗീസ് സഹദായെ പ്രത്യേകമായി ഒന്ന് കാണുവാൻ ലഭിക്കുന്ന അവസരം പാഴാക്കരുത് എന്ന് ഭക്തരായ ആളുകൾ, ദൈവത്തിൽ വിശ്വസിക്കുന്നവർ ഉറച്ചു വിശ്വസിക്കുന്നു എന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഒഴുക്ക് ഈ പെരുന്നാൾ ദിനങ്ങളിൽ നാം ദർശിക്കുന്നതും അത് അനുഭവമാക്കുന്നതും. പരിശുദ്ധനായ മാർ ഗീവർഗീസ് സഹദായെ കുറിച്ച് പ്രത്യേകിച്ച് വർണ്ണിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് ബലഹീനായ എന്റെ പക്ഷം. ഇന്ന് വായിച്ച വിശുദ്ധ വേദഭാഗം പരിശുദ്ധനായ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 10-ാം അധ്യായത്തിലെ ചില വാക്യങ്ങളാണ്. അതിന് ഭൂരിഭാഗം വാക്യങ്ങളും ഇന്ന് വായിച്ചു. 10-ാം അധ്യായത്തിലെ ചെന്നായ്ക്കളുടെ ഇടയിൽ ആടുകളെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു, നിങ്ങൾ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ നിഷ്കളങ്കരുമായിരിപ്പീൻ എന്ന് പറയുന്ന ഒരു വേദഭാഗമാണ് വായിച്ചത്. വിശുദ്ധ കുർബാനയിലും പ്രഭാത വായനയിലും കുരിശാണ് പ്രധാന പ്രതിപാദ്യമായി വിഷയമായി വെച്ചിരിക്കുന്നത്. ഒരുവൻ എന്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തന്റെ കുരിശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന് പറയുന്ന വിശുദ്ധ വേദഭാഗമാണ് പരിശുദ്ധനായ മർക്കോസ് സുവിശേഷം 8-ാം അധ്യായം. അതുപോലെ തന്നെ ലൂക്കോസ് സുവിശേഷവും 17-ാം അധ്യായത്തിലെ ചില ഭാഗങ്ങൾ രണ്ട് ഭാഗങ്ങളായി കൊടുത്തിട്ടുണ്ട്. ആരാണ് ഒരു സഹദ എന്നതിന്റെ യഥാർത്ഥ അടയാളമാണ് ഈ വേദവായന ഭാഗങ്ങൾ നമുക്ക് നൽകുന്നത് എന്ന് വളരെ വ്യക്തമാണ്. നമ്മുടെ സഹദാമാരെ അനുസ്മരിക്കുമ്പോൾ നടത്തുന്ന വിശുദ്ധ കുർബാനയിലെ പ്രമേയം സദറ പ്രാർത്ഥനകളിൽ മനോഹരമായ ഒരു വാക്യമുണ്ട്. കർത്താവേ, ഞങ്ങളുടെ ശരീരം നിന്റെ ശരീരത്തോടും ഞങ്ങളുടെ രക്തം നിന്റെ രക്തത്തോടും ഞങ്ങളുടെ ജീവൻ നിന്റെ ജീവനോടും സംയോജിപ്പിക്കണമേ. ഇത് മനോഹരമാണ് ആ പ്രാർത്ഥന. യേശു തമ്പുരാനോട് സഹദായുടെ മധ്യസ്ഥ വഴി നാം യാചിക്കുന്ന ഒരു യാചനയാണ് അത്. പരിശുദ്ധനായ മാർ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥതയിൽ നാം യാചിക്കുന്ന യാചനയാണത്. ഞങ്ങളുടെ ശരീരം നിന്റെ ശരീരത്തോട്, ഞങ്ങളുടെ രക്തം നിന്റെ രക്തത്തോട്, ഞങ്ങളുടെ ജീവൻ നിന്റെ ജീവനോട് ലയിപ്പിക്കണം, സമന്വയിപ്പിക്കണം, സംയോജിപ്പിക്കണം. എന്റെ രക്തവും നിന്റെ രക്തവും തമ്മിൽ വേർപെടുത്തി ചിന്തിക്കുവാനായിട്ട് പറ്റുകയില്ല. ആ രീതിയിലേക്ക് മാറ്റിയെടുക്കണം. എന്റെ ശരീരവും നിന്റെ ശരീരവും തമ്മിൽ രണ്ട് എന്ന് ചിന്തിക്കാനായിട്ടൊക്കെയല്ല. എന്റെ ജീവനും നിന്റെ ജീവനും തമ്മിൽ രണ്ട് എന്നില്ല, ഒന്നാണ്. ഞാൻ ജീവിക്കുന്നത് ക്രിസ്തുവാണ്. ഭാഗ്യസ്മരണീയനായ ഒസ്താത്യോസ് തിരുമേനി ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. ആ ബുക്കിന്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്: അത് കർത്താവാണ്. That Is our Lord എന്നാണ്. എന്നെയും നിങ്ങളെയും നോക്കി പറയേണ്ട ഒരു വാക്യമാണ് അത് കർത്താവാണ്. സഹദായിയുടെ പ്രാർത്ഥന അതാണല്ലോ. സഹദാ പ്രാർത്ഥിക്കുകയാണ്, എന്റെ ശരീരം നിന്റെ ശരീരത്തോട്, എന്റെ രക്തം നിന്റെ രക്തത്തോട്, എന്റെ ജീവൻ നിന്റെ ജീവനോട്. കുഞ്ഞുങ്ങളൊക്കെ അതിങ്ങനെ റിപ്പീറ്റ് ചെയ്തിരിക്കണം. പരിശുദ്ധനായ മാർ ഗീവർഗീസ് സഹദായി അനുസ്മരിച്ചുകൊണ്ട് ആവർത്തിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. നമ്മുടെ വ്യക്തിത്വത്തെ സമ്പൂർണ്ണമായി ക്രിസ്തുവിൽ ലയിപ്പിക്കുന്ന വലിയ അനുഭവം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഒരുവൻ എന്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തന്റെ കുരിശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഞാന് ഈ അടുത്ത സമയത്ത് എന്റെ മനസ്സിലൂടെ വരുന്ന ഒരു ചിന്തയുണ്ട്. അത് ഈ കഴിഞ്ഞ ഈ ആഴ്ച കഴിഞ്ഞപ്പോഴാണ് എന്റെ മനസ്സിലത് പെട്ടെന്ന് ഓടിയത്. ഒരാഴ്ച 7 ദിവസം ഉണ്ടെങ്കിൽ 6 ദിവസവും ഹാശായാണ്. 7-ാം ദിവസം മാത്രമാണ് ഉയർപ്പ് പറയുന്നത്. നിൻവീതി ചെയ്തോർ വിധിയേൽക്കുമ്പോൾ വിധി ചെയ്യരുതേ ഞങ്ങളീശ. പാടിയതല്ലേ? ഒരു ദിവസം അല്ലല്ലോ പാടിയത്, 7 ദിവസം പാടി. 7 ദിവസം പാടി. ഞങ്ങൾക്കായുളവായൊരു ദിൻ. വേണ്ട, പാടണ്ട. ഇത് നാം ഇങ്ങനെ 6 ദിവസം പുള്ളേ പാടി. പുള്ളേ പാടി കഴിഞ്ഞിട്ടാണ് 7-ാം ദിവസം ദൈവമുയർത്തു മഹത്വത്തോടാദാവിനെയും താൻ എന്ന് പാടിയത്. 6 ദിവസം കഷ്ടതകൾക്ക് ശേഷമാണ് 7-ാം ദിവസത്തെ ഉയർപ്പിന്റെ പ്രഖ്യാപനം കാണുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരുവനെ പിന്നാലെ വരാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തന്റെ കുരിശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. കർത്താവിന്റെ ജീവിതം തന്റെ പരസ്യാവതാര ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ മുതൽ ഉയർപ്പ് വരെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഹാഷയുടേതായിരുന്നു. അല്ലാതെ പെസഹായിക്ക് കർത്താവിനെ പിടിച്ചോണ്ട് പോയ കഥ മാത്രമല്ല. കർത്താവിന്റെ ജനനം മുതൽ വേണമെങ്കിൽ പറയാം, അത് ഹാഷയുടെ ജീവിതമാണ്. കർത്താവിന്റെ ജനനം, ഭൂമിയിലേക്കുള്ള വരവ്, അതൊരു ഹാഷയാണ്. സർവാധി സർവവ്യാപിയായവൻ, സർവത്തെയും ഭരിക്കുന്നവൻ, സർവജ്ഞാനി ഒരു ശിശുവിനെ പോലെ ഒതുങ്ങി മാറുക എന്ന് പറയുന്നത്, ഒരമ്മയുടെ ഉദരത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുന്നതാണ് മഹാത്യാഗം. ആ മഹാത്യാഗത്തെ അനുസ്മരിക്കുന്നതുകൊണ്ടാണ് വചനിപ്പ് വരുന്നാൽ ദുഃഖവെള്ളിയാഴ്ച വന്നാലും വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം. അപ്പൊ അവിടെയും ഒരു ഹാഷയാണ്, അവിടെയും ഹാഷയാണ്. ആ ഹാഷ ഇങ്ങനെ വന്ന് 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 അതിന് പരിസമാപ്തിയിലാണ് ഉയർപ്പും സ്വർഗാരോഹണവും ഒക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത്. ഒരു ഉയർപ്പിനും സ്വർഗാരോഹണത്തിനു മുമ്പ് നിരവധി നാളുകൾ കഷ്ടതയും പ്രയാസവും അനുഭവിക്കണമെന്നർത്ഥം. പരിശുദ്ധ പൗലോസ് ബാബാ തിരുമേനി കാലം ചെയ്തു പോകുന്നതിന് മുമ്പ് ഞങ്ങളെയൊക്കെ വിളിച്ച്, എല്ലാവരെയും വിളിച്ചെന്ന് എനിക്കറിയാൻ മേലെ, എന്നെ വിളിച്ച്, അതുപോലെ വേറെ ചില ആളുകൾ, വൈദികരെയും തിരുമേനിമാരെയൊക്കെ വിളിച്ച് ഒരു പ്രാർത്ഥന കൂട്ടം എടുത്ത് കൈ കൊടുത്താൽ ഈ പ്രാർത്ഥന നിങ്ങൾ ചൊല്ലണം, എപ്പോഴും ചൊല്ലണം. മലങ്കര സഭയിലെ പള്ളികൾ എവിടെയൊക്കെ ഉണ്ടോ ആ പള്ളികൾ ആരുടെയൊക്കെ നാമത്തിലാണോ ആ വിശുദ്ധന്മാരെ ശുദ്ധിമതികളെയൊക്കെ പ്രത്യേകം ഓർത്ത് അവരുടെ മധ്യസ്ഥത യാചിക്കണം. തിരുമേനി തന്ന ഒരു നിർദ്ദേശമാണ് ഞാൻ ഈ പറയുന്നത്, ഞങ്ങളെ പോലുള്ളവർക്ക് തന്ന നിർദ്ദേശമാണ്. രണ്ടാമത് പറഞ്ഞ കാര്യമുണ്ട്, കർത്താവിന്റെ കഷ്ടാനുഭവങ്ങൾ കർത്താവിന്റെ തല മുതൽ കാല് വരെ ചുംബിക്കുന്ന പ്രാർത്ഥന നടത്തിയിരിക്കണം. പൗലോസ് ബാബ തിരുമേനി പറഞ്ഞൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞത്. അതിനു മുമ്പ് തന്നെ നമ്മുടെ പിതാക്കന്മാർ, ശുദ്ധിമതികളെന്ന് വിളിക്കപ്പെടുന്നവർ, നമ്മുടെ അമ്മയപ്പന്മാർ യേശു തമ്പുരാന്റെ കഷ്ടാനുഭവങ്ങളിൽ പങ്കാളികളായി മാറി. അതുകൊണ്ടാണ് പത്രോസ് ശ്ലീഹ പൊതുവിനോട് പറഞ്ഞത്, നിങ്ങൾ ജീവിതത്തിൽ കഷ്ടങ്ങൾ വർദ്ധിക്കുമ്പോൾ നിങ്ങൾ വിസ്മയിക്കരുത്, പിന്നെ കർത്താവിന്റെ കഷ്ടാനുഭവങ്ങളിൽ പങ്കാളികളാകുന്തോറും സന്തോഷിക്കുവിൻ. ഗീവർഗീസ് സഹദായുടെ ജീവിതം ത്യാഗജീവിതമാണ്, കുരിശെടുത്തുള്ള ജീവിതമാണ്. കുരിശെടുത്തുകൊണ്ട് കർത്താവിന് പിന്നാലെ പോകുന്ന ത്യാഗജീവിതം, അതിലാണ് അദ്ദേഹം സന്തോഷം കാണുന്നത്, അതിലാണ് സന്തോഷം കാണുന്നത്. എനിക്ക് ഈ ചിരി